എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോ
ബന്ധങ്ങളും സ്വന്തങ്ങളും വിപണന തന്ത്രങ്ങളിൽ പെട്ടുപോകുന്ന ആധുനികതയുടെ ഈ പുതുയുഗത്തിൽ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ അവന്റെ വ്യക്തിമാഹാത്മ്യമായിരിക്കാം, സൗന്ദര്യമായിരിക്കാം, അവന്റെ ഗുണവിശേഷങ്ങളായിരിക്കാം, അവൻ ആർജിച്ചിട്ടുള്ള ധനമാനങ്ങളും പേരും പ്രശസ്തിയും പെരുമയുമായിരിക്കാം. എന്നാൽ ഒരാൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നിടത്ത് സമർപ്പണത്തിന്റെയും ഭക്തിയുടെയും ആത്മീക ബോധത്തിന്റെയും ഒക്കെ ചില തലങ്ങൾ നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കും. മനുഷ്യരെ സ്നേഹിക്കുന്നത് താൽക്കാലിക ലാഭത്തിനോ കാര്യസാധ്യത്തിനോ ആണെങ്കിൽ മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുന്നത് എന്തിനാണ്? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നതിനും മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിനും ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതിനും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നതിനും അയൽബന്ധങ്ങൾ തമ്മിൽ സ്നേഹത്തിൽ കഴിയുന്നതിനുമൊക്കെ ചില ലക്ഷ്യങ്ങളുണ്ട്, ചില താല്പര്യങ്ങളുണ്ട്, ചില പ്രതീക്ഷകളും ചില പ്രത്യാശയുമുണ്ട്. പരസ്പരം താങ്ങാകുവാൻ, കരുത്താകുവാൻ, കരുതലാകുവാനൊക്കെ ഈ ബന്ധങ്ങൾ ഏറെ നമുക്ക് പ്രയോജനകരമാണ്. ഔപചാരികതയുടെ പേരിലാണെങ്കിൽ തീർച്ചയായും അതിനും വ്യക്തമായ ഒരു കാരണമുണ്ടായിരിക്കും. എന്നാൽ ഒരാൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു എങ്കിൽ വ്യക്തമായും അവനിൽ ചില ദൈവീക സ്വഭാവങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ടാകണം.
യഥാർത്ഥമായ ഒരു ഭക്തിയുടെ തലത്തിലേക്ക് അവൻ കടന്നു വന്നിട്ടുണ്ടായിരിക്കണം. അവന്റെ സഹചര്യയിൽ ദൈവമുഖം കാണാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം. ഈ പ്രപഞ്ചത്തിലും പ്രപഞ്ച വിസ്മയങ്ങളിലും ദൈവികതയുടെ അഗോചരമായ ചില കണങ്ങൾ ഇഴുകിച്ചേർന്നിട്ടുണ്ടെന്ന് ബോധ്യമുള്ളവനായിരിക്കണം. അങ്ങനെയുള്ളവനാണ് കാണപ്പെടുവാൻ കഴിയാത്ത ദൈവത്തെ കാണപ്പെടുന്ന വസ്തുക്കളിൽ കണ്ടെത്താനായിട്ട് സാധിക്കുക. ബൈബിൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ വളരെ മനോഹരമായ ഒരു കാര്യം തുറന്ന് എഴുതുന്നുണ്ട്. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുമ്പോൾ ചിലത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ചിലതെല്ലാം അവനിൽ അന്തർലീനമായിരിക്കുന്നുവെങ്കിൽ, ദൈവം ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നതിനും തീർച്ചയായും വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എത്ര മനോഹരമായ വചനമാണ്. പഴയ നിയമ പ്രവചന പുസ്തകങ്ങളിൽ യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 64 65 അധ്യായങ്ങളും നാം പരിശോധിക്കുമ്പോൾ ഇതേ വാക്യങ്ങൾ അവിടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രവാചകനിലൂടെ പഴയ നിയമ ഇസ്രായേൽ മക്കൾക്ക് ദൈവം പകർന്നു കൊടുത്ത സ്നേഹത്തിന്റെ ഒരു സന്ദേശമുണ്ട്. മനുഷ്യന്റെ ബാഹ്യമായ നേത്രങ്ങളെ കൊണ്ട് കാണുന്നത് പോലെയല്ല ദൈവത്തിന്റെ സ്നേഹത്തെ നാം അളക്കുന്നതും തിട്ടപ്പെടുത്തുന്നതും. ഒരുവൻ ദൈവത്തോട് അടുത്തു വരുമ്പോൾ, ദൈവത്തിന്റെ പ്രഭയിലേക്ക് ഇഴുകിച്ചേരുമ്പോൾ അവനായി ദൈവം ചിലത് ഒരുക്കി വെക്കുന്നുണ്ട്, ചിലതെല്ലാം ദൈവം അവനായി മാറ്റിവെക്കുന്നുണ്ട്. അത് മനുഷ്യന്റെ ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് കണ്ടെത്താൻ സാധിക്കുകയില്ല. മനുഷ്യന്റെ ചെവി കൊണ്ട് അത് പൂർണ്ണമായും കേൾക്കാൻ സാധിക്കില്ല. മനുഷ്യന്റെ ഹൃദയം കൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ ഗ്രഹിക്കാനും കഴിയുകയില്ല. അത്രമാത്രം ശക്തവും ദൃഢവുമായ സ്നേഹത്തിന്റെ സന്ദേശമാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി നൽകുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ?
ദൈവം നമ്മെ വ്യക്തമായി സ്നേഹിക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ളവരാണോ? എങ്കിൽ നമുക്കായി ദൈവം ചിലത് കരുതി വച്ചിട്ടുണ്ട്. ആപത്തുകളും അനർത്ഥങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെ നമ്മെ തളർത്തുന്നുണ്ട്. കടബാധ്യതകൾ, പ്രാരാബ്ധങ്ങളൊക്കെ നമ്മുടെ നേരെ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ബന്ധങ്ങളൊക്കെ പലപ്പോഴും ബന്ധനങ്ങളായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ പലതും നമ്മെ ഭ്രമിപ്പിക്കുന്നുണ്ട്. ദൈവം പറയുന്നു, നീ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ സ്നേഹം നിന്റെ കണ്ണുകൊണ്ട് കണ്ട് തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. നിന്റെ കാതുകൊണ്ട് കേട്ട് ഗ്രഹിക്കാൻ കഴിയുകയില്ല. നിന്റെ ഹൃദയം കൊണ്ട് പൂർണ്ണമായും നിരൂപിക്കാൻ കഴിയുകയില്ല. അത്രമാത്രം ശക്തവും സുദൃഢവുമാണ് ദൈവത്തിന്റെ സ്നേഹം. ആ ദൈവസ്നേഹം അനുഭവിച്ച് ദൈവത്തിന്റെ വഴികളിൽ നടക്കുവാൻ എനിക്കും നിങ്ങൾക്കും പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറിതാ, ഇന്നിപ്പോൾ ശ്രേഷ്ഠാചാര്യൻ.